മനസ്സിൽ അള്ളാന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് ഭൂമിയിൽ പ്രദർശിപ്പിക്കാൻ പറ്റൂല, പറ്റൂല, ഉറപ്പായിട്ട് പറ്റൂല, ഉറപ്പ് പറ്റൂല. കാരണം ഭൂമിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം എനിക്ക് മുഅ്ജിസത്തിനെ പറ്റി വഅള് പറയാൻ എന്നോട് പറഞ്ഞാൽ കുട്ടിക്കാലം മുതലേ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ് മുഅ്ജിസത്ത്. അപ്പൊ പ്രധാന മുഅ്ജിസത്ത് വഅള് പറയാൻ പറഞ്ഞാൽ എനിക്കത് എങ്ങനെയെങ്കിലും ഒന്ന് മാറി കിട്ടില്ല തോന്നും. എന്തുകൊണ്ട്? ഒരു മുഅ്ജിസത്തും എനിക്ക് തൃപ്തിയാവില്ല. എന്നാ അതൊക്കെ വലിയതല്ലേ, വലിയതൊക്കെ തന്നെയാണ്. പക്ഷെ റസൂലുള്ളാഹിയുടെ മുഅ്ജിസത്ത് അതൊന്നും പോരാന്നാണ് എന്റെ വിശ്വാസം. അതിന് മറുപടിയാണ് ഇപ്പൊ വെറുതെ പറഞ്ഞത്. നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയൂല. മുഹമ്മദ് മുസ്തഫ കഴിയൂല, ഉൾക്കൊള്ളാൻ കഴിയൂല. റസൂലുള്ളാഹിന്റെ ഖദറാണത്. മുസ്തഫ നബിയുടെ ഖദറാണ്. സ്വല്ലല്ലാഹു അലാ അത് മനുഷ്യൻ തിരിയുകയുമില്ല. ലോകത്തിന്റെ മർമ്മമാണ് ഈ പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് 12 അക്ഷരമാണ്. മുഹമ്മദ് റസൂലുള്ളാഹ് 12 അക്ഷരമാണ്. അതാണ് 24 മണിക്കൂർ, അതാണ് ഒരു ദിവസം. ആ 12ആണ് ഒരു രാവ് ഒരു പകല്. അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും കയറും ഇറയും. തുലിജുൽ ലൈല ഫിൻ നഹാരി വ തുലിജുൻ നഹാറ ഫിൽ ലൈലി. പക്ഷേ ബേസ്മെന്റ് ഇവിടെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് 12 അക്ഷരം, മുഹമ്മദ് റസൂലുള്ളാഹ് 12 അക്ഷരം. അതുമല്ല ലോകം കാണുന്നത്. ആ 12ആണ് 12 മാസം. ഇന്ന ഇദ്ദത്ത് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. 12. ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര അക്ഷരം പറഞ്ഞല്ലേ? 12. മുഹമ്മദ് റസൂലുള്ളാഹ് എത്ര അക്ഷരം? 12. അല്ലാഹ് നാലക്ഷരം, മുഹമ്മദ് നാലക്ഷരം, അള്ളാഹ് നാലക്ഷരം, മുഹമ്മദ് നാലക്ഷരം. ഒന്നാമത്തിൽ അള്ളാഹിനെ പിന്തിച്ചു, രണ്ടാമത്തിൽ മുഹമ്മദിനെ മുന്തിച്ചു. കാരണം അള്ളാഹുവിന്റെ നേരെ ബാക്കിൽ അതിന്റെ നേരെ ജിവാറിലാണ് മുഹമ്മദ് വരുന്നത്. അപ്പൊ രണ്ടും ഒന്നിച്ചു കൂടി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ആ നാലും ഈ നാലും, അതാണ് നാല്. മുഹമ്മദ് എന്ന നാല്, അള്ളാഹ് എന്ന നാല്. ആ നാലാണ് മിൻഹാ അർബഅത്തുൻ ഹുറും. അതാണ് യുദ്ധം ഹറമായ 4 മാസം. അതാണ് നാലാം ആകാശത്തെ ബൈത്തുൽ മഅമൂർ. അതാണ് നാലാമത്തേത്, നാലാമത്തെ കിതാബ്. നാല് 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 ഒക്കെ നാല്. അതാണ് 114. ഒന്നും ഒന്നും നാല്, ഒന്നല്ല ഒന്ന് കാമിലായ ശക്തി, മൂന്നോ നാല് ലോകത്തിന്റെ രഹസ്യം. അത് അള്ളാഹു. അതാണ് 114. അതാണ് ഖുർആനിലെ സൂറത്ത്. നിങ്ങൾ ഇവിടെ സ്ഥലത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിൽ നിങ്ങൾ ഇവിടെ ഉണ്ടോ? 114, എന്റെ 114 ഞങ്ങൾക്ക് 200ഒക്കെ അള്ള കരുതിയിരുന്നു. പിന്നെ അടിച്ച് പ്ലസ് പ്ലസ് കിട്ടിയില്ല. അങ്ങനെയാണോ? ഇതെന്തേ 114 4 4 114 അള്ളാഹു 4 ഹംസ് ലാമ് ലാമ് ഹാ മീമ ഹാ മീമ ദാല് മുഹമ്മദ്.
ഇതാ ഈ നാലുമല ലോകം കറങ്ങണത്. ഇതാണ് 4. അതാണ് 4444. നാലാണ് ലോകത്തിന്റെ രഹസ്യം. നാലിന്റെ അക്ഷരത്താണ് 40. 40ആണ് അമ്പിയാക്കന്മാരെ നുബുവത്തിന്റെ പ്രായം. മനസ്സിലായോ പറഞ്ഞത്? 40 വയസ്സാണ് ആദമൻ ഭൂമിയിൽ ഇറങ്ങുമ്പോഴുള്ളത്. ആദമനുണ്ടായ കുട്ടികൾ 40. യൂനിസ് മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന 40. സുലൈമാൻ അധികാരം നഷ്ടപ്പെട്ട 40. മഹദീമാമൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വയസ്സ് 40. ദജ്ജാൽ ഭൂമിയിൽ വന്നാൽ കളിയാടുന്ന ദിവസങ്ങൾ 40. ഈസ ഭൂമിയിൽ ഇറങ്ങി വന്നാൽ ഭരണം നടത്തുന്ന കൊല്ലങ്ങൾ 40. ഒന്നാമത്തെ ഊത്തിന്റെയും രണ്ടാമത്തെ ഊത്തിന്റെയും ഇടയിൽ 40. ഒരാൾ കബറിൽ വെച്ചാൽ അയാളെ വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ 40. എന്താ കാര്യം? 40 അഷറാത്ത് നിന്ന് വന്ന 4. 4 ലോകത്തിന്റെ രഹസ്യം. മുഹമ്മദ് എന്ന ഖുർആനിലെ അക്ഷരവും 4, മുഹമ്മദ് എന്ന വാക്ക് ഖുർആനിൽ പറഞ്ഞത് 4. മനസ്സിലായില്ല? മുഹമ്മദ് എന്ന ഖുർആനിൽ പറഞ്ഞ 4 വട്ടം. മുഹമ്മദിന്റെ അക്ഷരവും 4, മുഹമ്മദ് എന്ന വാക്ക് ഖുർആനിൽ പറഞ്ഞ 4, അള്ളാഹു 4, അള്ളാഹ് അംസ് ലാമ് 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 ഹം 4, മുഹമ്മദ് 4, സ്വലാത്ത് 4, സ്വാദ് ലാമ് വാവ് ആത്താറ് സ്വലാത്ത് 4. ഇതൊക്കെ ലോകത്തിന്റെ രഹസ്യമാണ്. കുല്ലു ശൈഇൻ ഇൻദഹു ബിമിഖ്ദാർ. ഇത് രഹസ്യം, ഇത് ലോകത്തിന്റെ രഹസ്യം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇമ്മലെ ലോകം ഉരുളുള്ളൂ. അള്ളാഹുവിന്റെ അള്ളാഹു റസൂലിന്റെ രഹസ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇമ്മലാണ് പ്രപഞ്ചം നിലകൊള്ളുന്നത്. അതിന്നും പൊളിയാൻ പറ്റൂല. പൊളിഞ്ഞാൽ ഈ ലോകം ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാക്കട്ടെ. നിസ്കരിച്ചാൽ നോമ്പോറ്റാൽ മതിയാവില്ല. തഖരീബ് മുഹമ്മദ് വേണം. തഖരീബ് മുഹമ്മദിന് രണ്ടവസരം കൊടുത്തു നിസ്കാരത്തിൽ, ഒന്നാമത്തെ അത്തഹിയാത്തിലും രണ്ടാമത്തെ അത്തഹിയാത്തിലും തഖരീബ് മുഹമ്മദ്. അപ്പോൾ അവൻ തഖരീബ് ചെയ്യണം. അപ്പോൾ നിസ്കാരം പൂർത്തിയായി. എന്താ തഖരീബ്? അകലെയുള്ള മുഹമ്മദിനെ അടുപ്പിക്കുക. തഖരീബ് ഇലാഹി, ഇലാഹിന്റെ തഖരീബാണ് ഫാത്തിഹ. മുഹമ്മദിന്റെ തഖരീബാണ് അത്തഹിയാത്ത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇലാഹിനെ അടുപ്പിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവനായ അല്ലാഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവനായ അല്ലാഹു. പിന്നെ അർറഹ്മാനിർ റഹീം, അവനായ അല്ലാഹു. മാലിക് യൗമിദ്ദീൻ, അവനായ അല്ലാഹു. ഇയ്യാക നഅബുദു, നീയായ അല്ലാഹു. അപ്പോൾ അകലെയുള്ള അള്ളാഹിനെ എന്ത് ചെയ്ത്? ഫാത്തിഹയിൽ അടുപ്പിച്ച്. അകലെയുള്ള മുഹമ്മദ് നബിയെ അത്തഹിയാത്തിൽ അടുപ്പിച്ച്. അസ്സലാമു അലൈക അയ്യുഹ നബി, തൊട്ട് മുന്നിൽ മുഹമ്മദ് ഉണ്ടാവണം. അപ്പൊ അള്ളാഹിനെ അടുപ്പിച്ചു, റസൂലിനെ അടുപ്പിച്ചു, അമലം പൂർത്തിയായി. ഇതന്നെയാണ്, ഇതന്നെ ഇതാ അമലിന്റെ മാർജിൻ. അമലിന്റെ ലാഭമാണ്. എന്താ ലാഭം? എന്താ ലാഭം? എന്താ അമലിന്റെ ലാഭം? എന്താ അമലിന്റെ ലാഭം? അള്ളാഹ് റസൂലിനെ അടുത്തിട്ട് കിട്ടുക. കഴിഞ്ഞ് എന്തിനാ വർത്താനം പറയുന്നത്?
അല്ലാഹു റസൂലും അടുത്ത് കിട്ടിയാൽ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ, ചിരിച്ചു മരിച്ചു പറയും. അല്ലാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ.
അള്ളാഹ് അടുത്ത് കിട്ടുക. ഫാത്തിഹയിൽ അള്ളാഹ് അടുത്ത് കിട്ടി, അത്തഹിയാത്ത് റസൂലിനെ അടുത്ത് കിട്ടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എങ്ങനെ അത്തഹിയാത്തിൽ അടുത്ത് അന്ന് അസ്സലാത്തു അലാ റസൂലില്ലാ, തഖരീബിൽ റസൂലിനെ അർപ്പിക്കാൻ കഴിയും കസറത്തു സ്വലാത്തി അലാ റസൂലില്ലാ. പിന്നെ പിന്നെ നബിയെ പറ്റി അങ്ങനെ പറയാൻ നബിയുടെ അടുത്ത് വരും. പുണ്യ മുഹമ്മദ് മുസ്തഫ എന്നാലോ കഴിഞ്ഞ് ഇനി കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിന്റെ ഇതാണ് മർമ്മം. ഈ ലോകത്തിന്റെ രഹസ്യം മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരിയുന്നവർക്ക് തിരിയും, അതില്ലെങ്കിൽ ഒന്നും അല്ലാഹു കബൂലാക്കൂല, ഒന്നും കബൂലാക്കൂല, ഒന്നും കബൂലാക്കൂല. നബി ഉണ്ടെങ്കിലോ ഇൻ തൽഖഹുൽ ഉസുദു ഫീ അജാമിഹാ തജ്മീ. നബി ഉണ്ടെങ്കിൽ കാട്ടിലെ സിംഹം അഭയം കൊടുക്കും. നബി ഉണ്ടെങ്കിൽ കൽബിൽ നബി ഉണ്ടെങ്കിൽ. ഈ വിഷയത്തിൽ ഒരു സംഭവം പറഞ്ഞിട്ട് ഇബ്നു തൈമിയ്യ തന്റെ അൽ മുഅ്ജിസത്തു വൽ കറാമയിൽ എന്താ പറയുന്നത്? കപ്പൽ പൊളിഞ്ഞിട്ട് സഫീന എന്ന പേരായ ഒരു സ്വഹാബി കാട്ടിലകപ്പെട്ടു. അങ്ങനെ സിംഹം ആക്രമിക്കാൻ വേണ്ടി വന്നു. ഫഖാല, അപ്പോൾ പറഞ്ഞു, അൻത കൽബും മിൻ കിലാബില്ല വഅൻത തഅരിഫുനി അന കുന്തു ഖാദിമ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എടാ ഇജ്ജ് നായ, ജിന്റെ മേൽ ചാടണ്ട, ഇജ്ജ് എല്ലാരും മേൽ ചാടണ്ട മാതിരി എന്റെ മേൽ ചാടണ്ട. ഞാൻ ആരാണെന്ന് വിചാരിച്ചാൽ കാന കുന്തു ഖാദിമ റസൂലില്ലാ, ഞാൻ റസൂലുള്ളാഹിയുടെ ഖാദിമായിരുന്നു, മര്യാദക്കണം. ഫസകത, സിംഹം ചാട്ടം നിർത്തി. പിന്നെയോ ഇബ്നു തൈമിയ്യ പറയാം, ഈ സംഭവം ഇബ്നു കഅബ് ഇബ്നു കസീർ തന്റെ അൽ മുഅ്ജിസത്തു വൽ തന്റെ അൽ ബിദായത്തു വൻ നിഹായയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ബഹുമാനപ്പെട്ട ലോകം കണ്ട അനവധി മഹാന്മാരെ ഇത് രേഖപ്പെടുത്തി. ഇമാം റാസി തങ്ങൾ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്വഹാബി സിംഹത്തോട് പറഞ്ഞു, എന്നെ തൊട്ട് പോകരുത്, കുന്തു ഖാദിമ റസൂലില്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖാദിമാണ്. സിംഹം അടങ്ങി. പിന്നെ ഇങ്ങനെ പിന്നെ അങ്ങനെ ചുറ്റിയടിച്ച് അൻ യമീനിഹി വഅൻ അമാമിഹി വഅൻ ശമാലി ശിമാലി. ഈ മഹാന്റെ സഹാബിയുടെ ചുറ്റും സിംഹം അങ്ങനെ റൗണ്ട് അടിച്ച് നടന്ന് ഹത്താ ലഹിഖ ബിൽ ഖറിയ, ഒരു നാട്ടിലെത്തുന്നത് വരെ. ഫലമ്മാ ലഹിഖ ബിൽ ഖറിയ കാന ഫമദ്ദ മദ്ദ യദഹു ഫവദ്ദഅഹു. കാല് നീട്ടി ഇങ്ങനെ വെച്ചിട്ട് സിംഹം ഇയാൾക്ക് ഒരു യാത്രാ മംഗളം പറഞ്ഞ് തിരിച്ചുപോയി. മനസ്സിലായില്ല? ومن تكن برسول الله نصرته إن تلقاه الأسد في أعجامها تجمي مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
ഒരു വാഹനത്തിന്റെ പുറപ്പെടുന്ന സമയത്ത് ചൊല്ലേണ്ട ഹൈഫുലിന്റെ സംവാക്യതാണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും. എന്റെ അല്ലാഹുവിന്റെ റസൂലിനെ പറഞ്ഞാൽ ഹൈഫുൽ ഉണ്ടാകും. കാരണം മർമ്മം മുഹമ്മദാണ്. ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിടത്ത് തീ കത്തിപ്പിടിക്കുന്നത് കണ്ടാൽ ചൊല്ലേണ്ട ആയത്തേതാ? ലഖദ് ജാഅക്കും. ഓജി എന്താ ഇരിക്കണേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും. ഒരു തോണി മറിയാൻ പോകുന്നത് കണ്ടാൽ, തോണി കുലുങ്ങി മറിയാൻ പോകുന്നത് കണ്ടാൽ, ഒരു കപ്പൽ മറിയാനാകുന്നത് കണ്ടാൽ, ഒരു വിമാനത്തിന് അപകടം സംഭവിച്ചാൽ പറയാം ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എന്തുകൊണ്ട് മുഹമ്മദിനെ വളവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഹിഫ്ളല്ലാതെ റഹ്മത്തല്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല. അതാണ് മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി
തീ കത്തി പിടിച്ചാൽ ഒരു തീ ഇങ്ങനെ ഒരു പര തീ കത്തുകയാണെങ്കിൽ തീ കത്താൻ ശ്രമിക്കണം. അതേ സമയത്ത് തീ കത്താനുള്ളത് ആയത്തോടണം. ഏതാ തീ കത്താനുള്ള ആയത്ത്?
വസല്ലം.
ഉറക്ക ഉറക്ക പറയാൻ.
ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും.
അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഓരോന്നും നിങ്ങളത് ആലോചിച്ചാൽ ഞാൻ നീട്ടുന്നില്ല. മുമ്പിൽ നിങ്ങളെ ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും നല്ല നിലക്ക് അവരോട് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. ചെറുപ്പക്കാരൻ നടത്തുന്ന പരിപാടിയാണ്. വളരെ സാമ്പത്തിക ക്ലേശമുള്ള സമയമാണ്. ഒരു 100 റുപ്യെങ്കിലും എടുത്തു കൊടുക്കണം. എല്ലാവരും സഹായിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ നീട്ടി പറയുന്നില്ല. മുഅ്മിനീങ്ങൾ ചിന്തിക്കുക. എല്ലാത്തിനും മർമ്മയിൽ നബിയാക്കിക്കണം. സല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറയാ, എന്താ ഇരിക്കണ, വെറുതെ ഇരിക്കണ മുഹമ്മദ് മുസ്തഫ, ഹബീബായ മുഹമ്മദ് മുസ്തഫ. എല്ലാത്തിനും പരിഹാരം മുഹമ്മദ് മുസ്തഫയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാം പരിഹാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പിന്നെ നല്ല നിലക്ക് മരിക്കണമെങ്കിൽ കൊതിക്കുക. അസ്രായിൽ വരുന്ന മുന്നിൽ നിൽക്കുമ്പോൾ പെരുവേലൻ തൊടുന്ന സമയത്ത് മുന്നിൽ റസൂൽ ഉണ്ടാവും.
സല്ലല്ലാഹു അലൈഹി
എന്നാൽ മുഅ്മിനായ മനുഷ്യൻ ഈമാൻ ഉറപ്പാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, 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 അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.
ആമീൻ. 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 ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുന്നിൽ വന്ന് നിൽക്കുക ആര്? റസൂൽ ഇബ്ലീസ് പാഞ്ഞ തടി മടുക്കൂല. നാം മൗത്താട്ട് കൂട്ടിയിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിയിടും. നേരം ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ റബ്ബനാ. എന്താ പറഞ്ഞ ഉദ്ദേശം? ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പട്ടാളം വന്നിട്ട് ഒരു മനുഷ്യന്റെ നാവ് ആക്രമിക്കുമെന്ന് ഹത്താ ലാ യഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയരുത്, അതിനുവേണ്ടി നാവ് പിടിച്ചു വെക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി
അവിടെ റസൂലുള്ളാഹി ഹാളറാവും. ആയാ മതി. സ്വലാത്ത് അധികം വെച്ചിരുന്നിടത്ത് റസൂലുള്ളാഹി ഹാളറാവും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അത് വളരെ വലിയ മർമ്മമാണ് കേട്ടോ. നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി, ഒരിക്കലും പരാജയപ്പെടില്ല. ഒരിക്കലും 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 ഒരിക്കലും. സ്വലാത്ത് പോലത്തെ ഒരു മരുന്നില്ല. സ്വലാത്ത് പിടിപ്പിച്ചേക്കൊള്ളി, അല്ലാത്ത ഒരു പരിഹാരവും ഇല്ല. ഒരു പരിഹാരം ആർക്കും ചൊല്ലാനില്ല. അലി ഹാഷിമിയോട് ഒരു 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 UAE-കാരനായ ഒരു സംഭവം ഞാൻ പറയാം. ഒരു UAE-കാരനായ അലി ഹാഷിമിയാണ് UAE-യിലെ വലിയ പണ്ഡിതനായ മഹാനാണ്. അലി ഹാഷിമി ബഹുമാനപ്പെട്ടവരോട് ഒരിക്കലും ഒരാൾ എന്ത് ചെയ്ത്, എന്റെ കുടുംബത്തിന്റെ വേദന കടം കൂടിയതാണ്, വലിയ പ്രയാസമാണ് എന്ന് അങ്ങനെ പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് സ്വലാത്ത് അലാ റസൂലില്ല, സ്വലാത്തം പെരുപ്പിച്ചു.
സല്ലല്ലാഹു അലൈഹി
ഇയാൾ സ്വലാത്ത് പെരുപ്പിച്ചു, ജോലി കയറ്റം കിട്ടി, ശമ്പളം കൂടുതൽ കിട്ടി, കടം കൂടിയത് എന്നോട് പറഞ്ഞു. ഇതേ വർത്താനാണ് ലോകത്തെ എല്ലായിടത്തും. ഒരു പ്രയാസപ്പെട്ട രോഗം എനിക്കുണ്ടായപ്പോൾ ഞാൻ ഒരു യാത്രയിൽ ഒരു വലിയ മുഹദ്ദിസായ ഒരു സയ്യിദിനെ, മൊറോക്കോയിലുള്ള ഒരു മഹാനായ മുഹദ്ദിസായ സയ്യിദിനെ പോയി. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു സ്വലാത്തിന്റെ ഇജാസത്ത് തന്നു, അതാണ് ചൊല്ലിക്കാണാം ഒരു സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹി അലീം. സ്വലാത്തുൽ ഫാത്തിഹ. ആ ഇജാസത്ത് എന്ന് പറഞ്ഞ് ഒന്നും ഉണ്ടാവില്ല, ചൊല്ലിക്കോ, എന്തും പൊട്ടി പൊട്ടി തകർന്നു പോകും. ഞാൻ അനുഭവിച്ചതാണ്. അപ്പൊ എന്താ ഇവരെല്ലാവരുടെ ഇടയിലും ഒരു മർമ്മമുണ്ടല്ലോ. അലി ഹാഷിമിനെ കണ്ടപ്പോ അത് അങ്ങനെ തന്നെ പറഞ്ഞു. അതേ സമയത്ത് പിന്നെ എന്താ മൊറോക്കോയിലെ ഒരു മഹാനെ കണ്ടപ്പോ അവരും അങ്ങനെ തന്നെ പറഞ്ഞു. തൃപ്പഞ്ചി അങ്ങോട്ട് കണ്ടാൽ അവരും അങ്ങനെ തന്നെ പറയുന്നു. അത്തിപരി കണ്ടാൽ അവരും അങ്ങനെ തന്നെ പറയുന്നു. എല്ലാവരും ഒരു മർമ്മത്തിൽ ഒടുങ്ങുക. എവിടെ? നബിയോട് ബന്ധപ്പെട്ടാണ്. മാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റഹ്മത്ത് നബി മധ്യവർത്തിയാകാൻ ഉണ്ടാവില്ല. മനസ്സിലായില്ല? ഇപ്പൊ ഇതിന്റെ ഉള്ളില് ഗോഡൗണാണ്, അരിയുണ്ട്, ഗോതമ്പുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വാതിൽ വെച്ച് ചുമരുമ്പോ വന്ന് മുട്ടിട്ട് എന്ത് കാര്യം? എവിടെ മുട്ടി?
വാതിലുണ്ട്.
വട എവിടെ മുട്ടി? എടാ നിനക്ക് തരാനാ ഞാൻ ഇവിടെ അരി, പക്ഷെ ചുമര് കുത്തി പൊളിച്ചിട്ട് കാര്യമില്ല, പോലീസെ കൊണ്ടു. എന്താ ചെയ്യേണ്ടത്?
വാതിലുകൾ.
വാതിൽ ആരെ വാതിൽ? ഫഅന്ത ബാബുല്ലാഹി അയ്യുംറിഇൻ അതാഹു മിൻ ഗൈരിക ലാ യദ്ഖുൽ. അതാണ് മുഹമ്മദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ അള്ളാഹിലേക്കുള്ള വാതിലാണ്. അയ്യുംറിഇൻ അതാഹു, ആര് ആ വാതിൽക്ക് വന്നാൽ, മിൻ ഗൈരിക, നിങ്ങളില്ലാതെ വന്നാൽ, ലാ യദ്ഖുലു, ഉള്ളുകൾ കയറൂല. മൂസ കയറൂല, ഈസ കയറൂല, ഇബ്രാഹിം കയറൂല. പിന്നെണ്ടോ ഈ ഇരുകാരി?
ആ അന്ത ബാബുല്ലാഹ്, അള്ളാഹുവിന്റെ വാതിൽ മുഹമ്മദാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പറ മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉറക്കെ പറ, അള്ളാന്റെ വാതിൽ മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ മെഹബൂബ് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചിന്തിക്കും. അതുകൊണ്ട് അതാണ് അള്ളാന്റെ ഹബീബിന്റെ ചർച്ചയാണ് ഖുർആൻ. ഖുർആൻ അള്ളാന്റെ ഹബീബിന് കൊടുത്താണ്. നിസ്കാരം മുസ്തഫ നബിയിലാണ് എത്തും, അവിടെ ഇറങ്ങണം. നമുക്കപ്പോ തിരിയില്ല, അത് തിരിയൂല. തിരിഞ്ഞാലോ? തിരിഞ്ഞാൽ റസൂലുള്ളാഹിയിലേക്ക് എത്തും. നിസ്കാരം റസൂലുള്ളാഹിലേക്ക് എത്തണം. ആ റസൂലുള്ളാഹിലേക്ക് എത്തിയാൽ നിസ്കാരം നിസ്കാരം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത് നമുക്ക് എത്തൂല, നമുക്ക് കഴിയൂല. കഴിഞ്ഞാൽ അവിടെ എത്തുകയും ചെയ്യും. നിസ്കാരം നിസ്കാരമാണ്. നബിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് നിസ്കാരത്തിന്റെ അവസാനത്തേക്ക് നബിയെ കാണും. അസ്സലാമു അലൈക അയ്യുഹൻ നബിയെ നെറ്റ തൊട്ട് മുന്നേ റസൂലുള്ള ഉണ്ടാവും. അവിടേക്ക് എത്തും. അതൊരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇനി അവിടേക്ക് ഉള്ളിൽ നിന്ന് എത്താൻ കഴിയും. ഇനി അവിടേക്ക് ഞാൻ കയറണം. അത് കയറാൻ കഴിഞ്ഞോളന്നില്ല, എന്നാലും അവിടെ ഉള്ളുണ്ട്. നിനക്ക് കയറാൻ കഴിഞ്ഞാൽ അവിടെ എത്തും ചെയ്യും. ഫഅൻത ബാബുല്ലാഹി അയ്യുംരി അതാഹു മിൻ ഗൈരിക ലാ യദ്ഖുലു. അവിടേക്കൊരാളും ഈ മനുഷ്യൻ കയറൂല. മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ലദ്ദത്തിൽ രസം ഒരാൾക്ക് കയറിയാൽ അവന് മഅരിഫത്ത് കിട്ടും. മുഹമ്മദിന്റെ സിർ അറിഞ്ഞാൽ മഅരിഫത്തായി. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ഒരു വട്ടം, മുഹമ്മദ് എന്ന് രണ്ടു വട്ടം. റഹ്മാൻ റഹ്മത്തിൽ നിന്നാണ് റഹ്മാൻ, റഹ്മത്തിൽ നിന്നാണ് റഹീം. മനസ്സിലായില്ല? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹിന്റെ പേരും മുഹമ്മദിന്റെ രണ്ടു പേരും, അതിനെ ബിസ്മി. പിന്നെ അൽഹംദുലില്ലാ, ഹംദ്, അൽഹംദുലില്ലാ, ഹംദിന്റെ ഒരു മീമും കൂടി കൊടുത്താൽ മുഹമ്മദായി. മനസ്സിലായില്ല? മുഹമ്മദിന് കിട്ടേണ്ടതാണ് ഹംദ്. അതുകൊണ്ടാണ് ഇയാൾ മുഹമ്മദായത്. നിങ്ങൾ ഇവിടെ ഉണ്ടോ? അവ ബിസ്മിയിൽ മുഹമ്മദ് ഉണ്ട്, അൽഹംദുലില്ലാഹിലുണ്ട്. റഹ്മാൻ റഹീം എല്ലാവരും മുഹമ്മദാണല്ലോ. മാലിക് യൗമിദ്ദീനോ കുല്ലുഹും യത്ലുബൂന റിളായി വഅനാ അത്ലുബു റിളാക യാ മുഹമ്മദ്. എല്ലാവർക്കും എന്റെ പൊരുത്താണെന്ന് ആവശ്യം, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ പറയാം അള്ളാഹുവേ, വമലാ അല്ലാഹു വാഹിദു മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്ത് നരകത്തിൽ കണ്ടാൽ എനിക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹു സമ്മതിച്ചു, ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ ഉമ്മത്തിമാർക്ക് മൊത്തം ആളുകൾക്ക് സ്വർഗം കൊടുക്കണം അള്ളാന്റെ കരാറാണ്. ഫുള്ളാക്കണം, ഫുള്ള്. ഈ ഒരൊറ്റ സമുദായം മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഫുള്ള് ആളുകൾക്കും എന്തുണ്ടാവും? ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ. ഫുള്ള് ആളുകൾക്കും എന്തുണ്ടാവും? മൊത്തം ആളുകൾക്ക് കൽബിന്റെ ഉള്ളിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ഒരാൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വർഗ്ഗം ഉറപ്പാണ് സമുദായത്തിൽ. ഉറപ്പ്, സംശയിക്കണ്ട, ഉറപ്പ്. ഉമ്മത്തായി കിട്ടിയാൽ മതി. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. അതൊക്കെ മെമ്പർഷിപ്പിൽ കയറിയാൽ മതി. മെമ്പർഷിപ്പ് കയറണം. എന്ത് നമ്മളാ മെമ്പർഷിപ്പിൽ കൂട്ടണം. എന്തിൽ പറയാം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആ മെമ്പർഷിപ്പിൽ കൂട്ടിയ എന്തുറപ്പ്? ഉറപ്പ്, സംശയം.